മലയാളം മധുരം പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനം ഓച്ചിറ കൊറ്റമ്പള്ളി ജിഎൽപിഎസിൽ നടത്തി. 1, 2 ക്ലാസുകളിലെ കുട്ടികൾക്കായാണ് പദ്ധതി നടപ്പാക്കുന്നത്. എസ്എസ്കെയുടെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി. എസ്എസ്കെയും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് നടപ്പാക്കുന്ന മലയാളം മധുരം പരിപാടിയുടെ സ്കൂൾ തല ഉദ്ഘാടനം നടത്തി. കൊറ്റമ്പള്ളി ജിഎൽപിഎസിലാണ് ഉദ്ഘാടനം നടന്നത്. 1, 2 ക്ലാസ്സിലെ കുട്ടികൾ നേടിയ സ്വതന്ത്ര വായനയുടെയും രചനയുടെയും മെച്ചപ്പെടുത്തലിനും വായിച്ചും പറഞ്ഞും എഴുതിയും വരച്ചും അവധിക്കാല അനുഭവങ്ങൾ പ്രകടിപ്പിക്കുന്നതിനുമായി വേദിയൊരുക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് മലയാള മധുരം. നമ്മുടെ കുട്ടികൾ ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി അവർ അവധിക്കാലം ആഘോഷിക്കുകയാണ്. ഈ ആഘോഷിച്ച് തിരിച്ചു വരുമ്പോഴത്തേക്കും അവരിൽ നിന്നും നമുക്ക് ഈ വായനാശീലം മറന്നു പോകാതിരിക്കുവാൻ വളരെ മുൻകൂട്ടി തന്നെ നമ്മളെ അവരെ ഏറ്റവും മധുരമായ രീതിയിൽ, അതുപോലെ അവർക്ക് ഏറ്റവും ഇണങ്ങുന്ന രീതിയിൽ, അവർക്ക് ഏറ്റവും പെട്ടെന്ന് ഗ്രഹിച്ചെടുക്കാൻ രീതിയിൽ ഒരു കഥയുടെ രൂപത്തിലൊക്കെ ചെറിയ ചെറിയ പുസ്തകങ്ങളായി അവർക്ക് വായിക്കുവാൻ കൊടുക്കുകയാണ്. അത് നമ്മുടെ രക്ഷകർത്താക്കൾ അവരെ അതിനെ പ്രേരിപ്പിക്കുകയും അങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്ക്. അവിടെ അതിനുശേഷം ഒരു മാസം കഴിയുമ്പോൾ കൃത്യമായി ഒരു റിവ്യൂ മീറ്റിംഗ് ഉണ്ട്. അതിനകത്ത് അവരെന്തൊക്കെയാണ് പഠിച്ചതെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അതിനകത്ത് അവലോകനം നടത്തണം.
എസ്എംസി ചെയർമാൻ ദിലീപ് ശങ്കർ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക S Jayakumari, staff secretary J Jasmine, SMC അംഗങ്ങൾ, മദർ പിടിഎ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ കഴിഞ്ഞ ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു. ഒരു സംയുക്ത ഡയറി എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു പ്രോഗ്രാം നടത്തി. നിങ്ങൾക്കെല്ലാം അറിയാം, അതൊരു ശില്പശാല. അതിന്റെ തുടർച്ചയായി കുഞ്ഞുങ്ങൾക്ക് ഈ അവധിക്കാലത്തും അവധിയില്ലാത്ത വായനയിലൂടെ കുഞ്ഞുങ്ങളെ നല്ല വായനക്കാരായി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്, എസ്എസ്എയുടെ ഒരു പദ്ധതിയാണ് ഈ മലയാളം. പിന്നെ നമ്മുടെ ഈ പരിപാടിയുടെ പേര് മലയാള മധുരം. വായനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നേരത്തെ നടത്തിയിട്ടുണ്ട്. വായന ചങ്ങാത്തം, മധുരം മലയാളം, അങ്ങനെ തുടങ്ങിയ എസ്എസ്എയുടെ പല പരിപാടികളും ഉണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് ഉള്ള ഒരു പ്രവർത്തനമാണ്. തുടർന്ന് കുട്ടികൾ അവധിയില്ലാതെ വായിച്ച് അക്ഷരങ്ങളിൽ നിന്ന് വിട്ടുപോകാതെ, എന്ന് വെച്ചാൽ എസ്എസ്എ തന്നെ തന്ന ചെറിയ ചെറിയ പുസ്തകങ്ങളാണ് നമുക്കുള്ളത്.
News bureau, Ochira.